നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Kerala Blasters പുതിയ കോച്ചിനെ പ്രഖ്യാപിച്ചല്ലോ. ബാഴ്സലോണക്കാരനായിട്ടുള്ള ഡേവിഡ് കറ്റാലയാണ് Blasters ഇൻ്റെ പുതിയ കോച്ച്. ബാഴ്സലോണയിൽ അദ്ദേഹം പന്ത് തട്ടി വളർന്നു. ബാഴ്സലോണ നഗരത്തിലെ ക്ലബ്ബായ എസ്പാനിയോളിലാണ് അദ്ദേഹത്തിൻ്റെ യൂത്ത് കരിയർ. അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ ആരംഭിക്കുന്നത്. സെൻറ്റർ ബാക്കായിട്ടാണ് അദ്ദേഹം കളിച്ചിരുന്നത് കളിച്ച കാലത്ത്. ഇപ്പോൾ നാൽപ്പത്തിനാല് വയസ്സുണ്ട്. വലിയ എക്സ്പീരിയൻസും കൊണ്ടാണ് അദ്ദേഹം Blasters ഇലേക്ക് എത്തുന്നത്. യൂറോപ്യൻ ഫുട്ബോളിലെ വലിയ എക്സ്പീരിയൻസ് Blasters ഇന് ഗുണകരമാകും എന്ന പ്രതീക്ഷയിലാണ് Blasters അധികൃതരുമുള്ളത്. Blasters തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നു, അദ്ദേഹത്തിൻ്റെ മോഡേൺ അപ്രോച്ച് അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി. ഗെയിമിലേക്കുള്ള മോഡേൺ അപ്രോച്ചും അതുപോലെ തന്നെ എക്സ്റ്റെൻസീവ് എക്സ്പീരിയൻസ്, യൂറോപ്യൻ ഫുട്ബോളിലെ എക്സ്റ്റെൻസീവ് എക്സ്പീരിയൻസ് അത് Blasters ഇന് ഗുണകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഒറ്റ വർഷക്കാലത്തേക്കുള്ള കോൺട്രാക്റ്റാണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ ഡിഫൻഡറായിട്ടാണ് അദ്ദേഹം കളിച്ചിരുന്നത്. വളരെ മികച്ച ഒരു കരിയർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു, പ്ലേയിങ് കരിയർ ഉണ്ടായിരുന്നു. അഞ്ഞൂറിലധികം പ്രൊഫഷണൽ മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അത് സ്പാനിഷ് ഫുട്ബോളിലും അതുപോലെ തന്നെ സൈപ്രസ് ഫുട്ബോളിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അഞ്ഞൂറിലധികം മത്സരങ്ങളുടെ ഒരു വാസ്റ്റ് എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. അതിനുശേഷം അദ്ദേഹം കോച്ചിങ് കരിയറിലേക്ക് തിരിയുകയായിരുന്നു. എ കെ ലാർനാക്ക അടക്കമുള്ള ക്ലബ്ബുകൾ, കപ്പോലൻ, ലിമാസോൾ തുടങ്ങിയ ക്ലബ്ബുകൾ, അത് അത് സൈപ്രസ് ഫുട്ബോളിലെ ഫസ്റ്റ് ഡിവിഷൻ ക്ലബ്ബുകളാണ്. അതുപോലെ തന്നെ ക്രൊയേഷ്യൻ ഫുട്ബോളിൽ അവിടുത്തെ ഫസ്റ്റ് ഫുട്ബോൾ ലീഗിൽ N K Istra nineteen sixty വണ്ണിനെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹം പരിശീലിപ്പിച്ചത് കാറ്റലൻ ക്ലബിനെയായിരുന്നു. സി ഇ സബാഡലിനെയാണ് അദ്ദേഹം പരിശീലിപ്പിച്ചിരുന്നത്. അങ്ങനെ വ്യത്യസ്ത ക്ലബ്ബുകൾ, യൂറോപ്പിലെ വ്യത്യസ്ത ലീഗുകളിൽ വ്യത്യസ്ത ക്ലബ്ബുകളെ പരിശീലിപ്പിച്ച് വലിയ എക്സ്പീരിയൻസ് ഉള്ളയാളാണ് ഇപ്പോൾ കേരള Blasters ഇലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും Blasters വലിയ പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. നാൽപ്പത്തിനാല് വയസ്സേ ഉള്ളൂ, യങ് കോച്ചാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് പുതിയ മോഡേൺ ഫുട്ബോളിൻ്റെ അപ്രോച്ചും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. മികച്ച രൂപത്തിലുള്ളൊരു പെർഫോമൻസ് അദ്ദേഹത്തിൻ്റെ കീഴിൽ Blasters നടത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വെരി സൂൺ അദ്ദേഹം ടീമിനോടൊപ്പം ചേരുമെന്നാണ് Blasters ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ളത്. David Català is set to arrive in Kochi soon to begin preparation for the Super Cup alongside the squad എന്നാണ് Blasters തന്നെ ഒഫീഷ്യലി അറിയിക്കുന്നത്. ഏതായാലും ഇത് Blasters ഇൻ്റെ മുന്നോട്ട് പോക്കിലെ ഒരു പുതിയ ഡയറക്ഷനിലേക്കുള്ള പോക്കിൻ്റെ തുടക്കമാണ് എന്നുകൂടി Blasters വിശ്വസിക്കുന്നു, ആരാധകരും വിശ്വസിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.